യെസ്, ഇങ്ങനെയുള്ള ബന്ധിപ്പിക്കൽ നമ്മൾ അപൂർവമായിട്ടേ കാണാറുള്ളൂ കേട്ടോ. അതേപോലെ അടിപൊളി പരിപാടി നമ്മുടെ മലാപ്പറമ്പ് എന്നുള്ള ഈ വാട്ടർ പാസിങ്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ മലാപ്പറമ്പ് രണ്ടാമത്തെ മറ്റേ സൈഡിലെ സർവീസ് റോഡിന്റെ വർക്ക് ഇതാ അതിവേഗം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ആ സർവീസ് റോഡിന്റെ വർക്കും കൂടി ഇവിടെ ഫിനിഷ് ആയാലേ ഇവിടെ കാര്യങ്ങളൊക്കെ ഉഷാറാകുള്ളൂ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ ചെയ്താളിട്ടാ. നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷനാണ് ആ കാണുന്നത്. ആ ജംഗ്ഷനിൽ ആ ജ ആ ജംഗ്ഷൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കുറേ കാലമായിട്ടാ, കുറേ കാലം മാസങ്ങളായി. അപ്പോൾ അതിനുശേഷം ഈ സർവീസ് റോഡിൽ ഞാൻ ഒരുപാട് വട്ടം ഇങ്ങനെ പറഞ്ഞിരുന്നു, എന്താണ് ഈ സർവീസ് റോഡിൻ്റെ അവസ്ഥ, വീതിയൊക്കെ കുറവാണല്ലോ, അപ്പോൾ അവിടുത്തെ മണ്ണെടുക്കേണ്ടി വരുമോ, അതൊക്കെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ മണ്ണൊക്കെ ചെത്തിയെടുത്തു, ഇനി എത്രത്തോളം വീതിയുണ്ട് അതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് നോക്കണം. ഇപ്പം എത്ര എന്നുള്ള ഇവിടുന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം നമ്മുടെ ഇവിടെയുള്ള ഈ ഭാഗത്തെ കൂടിയുള്ള സർവീസ് റോഡ് വെറൈറ്റി സർവീസ് റോഡാട്ടോ. ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ട്, റോഡിൻ്റെ ഇതനുസരിച്ച് പിന്നെ സ്ഥലമെടുക്കുന്ന പ്രശ്നങ്ങൾക്ക് അതൊക്കെ അനുസരിച്ചിട്ട്. ഇപ്പോൾ ഇവിടെ ഒരു ഓൾറെഡി ഈ ഭാഗത്ത് റോഡുണ്ട്, അതുകൊണ്ട് അവർ ആ സർവീസ് റോഡ് അത് അവിടെ നിന്ന് അങ്ങനെ തിരിഞ്ഞിട്ട് നമ്മുടെ പനാത്തുതായം ഭാഗത്തുനിന്ന് എക്സിറ്റ് ആയ എക്സിറ്റ് ആയിട്ട് അതിലെ തിരിഞ്ഞിട്ട് ഇതിലെ മലാപ്പറമ്പിലേക്ക് ഇങ്ങനെ വരിക കേട്ടോ. അത് മലാപ്പറമ്പ് വരുന്ന ആളുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. വെള്ളിമാടുകുന്ന് ഭാഗത്തേക്ക് പോകേണ്ട ആൾക്കാരൊക്കെ പനാത്തായം അവിടുന്ന് ഇങ്ങോട്ട് തിരിയുക. ഇപ്പം നമുക്ക് ഈ സർവീസ് റോഡിൻ്റെ കാഴ്ചകൾ കാണാം കേട്ടോ. സർവീസ് റോഡിൻ്റെ വർക്ക് ഫിനിഷ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പനാത്തുതായം ഭാഗത്ത് അടപ്പം തന്നെ ബുദ്ധിമുട്ടിൽ ആളുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരിതാ ഇവിടുന്ന് നമ്മുടെ ചേവായൂരിലേക്ക് തിരിയേണ്ട ഗതികേട്. ഈ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരൊന്നും കൂടി മുന്നോട്ട് വരണം കേട്ടോ. ഒന്നും കൂടി മുന്നോട്ട് വന്നിട്ട് വേണം ഇവർ ഈ ഭാഗത്ത് ഈ സർവീസ് റോഡ് കൂടി വന്നിട്ട് നമ്മുടെ മലാപ്പുറം ജ മലാപ്പറമ്പ് ജംഗ്ഷനിലൂടെ വന്നിട്ട് അതിലേ തിരിഞ്ഞിട്ട് വേണം പിന്നെ നമ്മുടെ ചേവായൂർ ഭാഗത്തേക്ക്, അതായത് നമ്മുടെ ചേവരമ്പല ഭാഗത്തേക്ക് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സർവീസ് റോഡിൻ്റെ വർക്കിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷൻ മലാപ്പറമ്പ് ജംഗ്ഷൻ ഒരുപാട് തിരക്കും കാര്യം ബ്ലോക്കൊക്കെ കൂടിയായിട്ട് കഴിഞ്ഞുകൂടിയ ജംഗ്ഷൻ ഇപ്പം നല്ല ഫ്രീ ആയിട്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്നു. നമ്മുടെ പോലീസ് സേമാന്മാരൊന്നും ഇപ്പോൾ ഇവിടെ അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. എന്നാലും അവർ ഇവിടെ വൈകിട്ട് തിരക്കുള്ള സമയങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ അണ്ടർപാസിൻ്റെ അടിയിൽ കൂടി ആറ് വരിപ്പാതയിലൂടെ പോണ വാഹനങ്ങളൊക്കെ കണ്ടങ്ങൾ ഇവിടെ ഇതാ നമ്മുടെ സെൻറ്റർ ഡിവൈഡർ രണ്ട് സെക്ഷനായിട്ട് ഇങ്ങനെ, അതായത് നടുവിലെ നമ്മുടെ പിയർ വരുന്ന കാരണത്താൽ അവിടെ കുറച്ച് പുല്ലൊക്കെ പിടിപ്പിച്ച് ചെടിയൊക്കെ വെച്ച കാഴ്ച നമ്മൾ നമ്മുടെ വേങ്ങേരി അണ്ടർ പാ ഓവർപാസിൻ്റെ അവിടെയും കാണുന്നുണ്ട്. ഇവിടെ അതുപോലെ ചെയ്തിട്ടുണ്ട്. നല്ല വീതിയിലുള്ള ഓവർപാസ്സാണ് നമുക്കിവിടെ കിട്ടിയത്. ഇതേതായാലും എത്രയും പെട്ടെന്ന് നാല് വരിപ്പാത ആകാനുള്ള റോഡാട്ടോ നമ്മുടെ ഈ എൻ എച്ച് എഴുന്നൂറ്റി അറുപത്താറ്.
അപ്പോൾ നമുക്ക് സർവീസ് റോഡിലെ കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. ഈ സർവീസ് റോഡ് വർക്ക് കഴിയണം. ഇത് കുറേ കാലമായി ഇങ്ങനെ ഇട്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് സ്ഥലത്തിൻ്റെ പ്രശ്നത്തിന് എന്തൊക്കെ ആയിരിക്കും. അതൊക്കെ കഴിഞ്ഞപ്പോൾ അവരെ ഇടിച്ച് നിരത്തി താത്തിട്ട് അവിടെ കോൺക്രീറ്റ് വാളുകളൊക്കെ വാർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വാർത്ത് കയ്യാറായോ? നമ്മളെ ജപ്പാൻ്റെ പൈപ്പ് ഇതിലേ പോകാണ്ടോ? കുറേ പൈപ്പൊക്കെ കൂടെ കൊണ്ടുവച്ചു. ഇതൊക്കെ പണി കഴിഞ്ഞിട്ട് ഇനി കുത്തി പൊളിക്കാം. ഏയ് അതൊന്നും ഇനി എന്തായാലും ഉണ്ടാവില്ല. അതൊക്കെ ഫുള്ള് കൈകാര്യം ചെയ്തിട്ടാണ് സർവീസ് റോഡിൻ്റെ വർക്ക് അവർ ഫിനിഷ് ചെയ്തത്. നമ്മുടെ വേങ്ങേരിയൊക്കെ കണ്ടതാണല്ലോ, വലിയ നാലടി വിസ്താരമുള്ള പൈപ്പുകളൊക്കെ അവർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷമാണ് അവിടെ വർക്ക് ആരംഭിച്ചത്. സർവീസ് റോഡ് എത്ര വീതിയുണ്ട്? ഓ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ആറ് മീറ്റർ വീതിയുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ ആറ് മീറ്റർ വീതിയുണ്ട്. പക്ഷെ അതിൻ്റെ ആ ഹ്യൂണ്ടായി അവിടെ നിൽക്കുന്ന സ്ഥലത്തേക്ക് വീതി ഇങ്ങനെ കുറഞ്ഞു വരുന്നതായി കാണുന്നു. സർവീസ് റോഡ് ശരിക്കും രണ്ട് കാർ അങ്ങോട്ട്, ബസ്സിൻ്റെ കാര്യം വിട്, രണ്ട് കാറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റ് പോകാനുള്ള തോതിൽ നമ്മളെ സർവീസ് റോഡ് ടു വേ ആണല്ലോ. ടു വേ ആക്കിയേ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ ഈ എൻ എച്ച് അറുപത്താറിൻ്റെ പണ്ട് ഉള്ള റോഡ് ഉപയോഗിച്ച ആളുകൾക്ക് വൺ വേ ആക്കിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാരണത്താലൊക്കെ തന്നെയാണ് ഇവരിത് ടു വേ ആക്കി മാറ്റിയത്. ടു വേ ആക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം ഏഴ് മീറ്ററെങ്കിലും വീതി വേണം കേട്ടോ. കോൺക്രീറ്റ് വാള് കഴിഞ്ഞിട്ടും അവർ വർക്ക് എടുക്കാൻ സെറ്റപ്പിനായിട്ട് കുറച്ച് കൂടുതലായിട്ട് മണ്ണെടുത്തിട്ടുണ്ട്. കോൺക്രീറ്റ് വാള് ഒരടി വീതിയുള്ളൂ കേട്ടോ. അവിടെയൊക്കെ നല്ല ഹൈറ്റിൽ പൊങ്ങുന്നുണ്ട്. അപ്പം അടിയിൽ അവിടെ ഇതിനനുസരിച്ചുള്ളൊരു സെറ്റപ്പ് അവർ കൊടുക്കുമായിരിക്കും. ഇനി അതിൻ്റെ ഇടയിലൊക്കെ മണ്ണിട്ട് നിറയ്ക്കുമ്പം നമ്മുടെ വാള് ഒന്നും സംഭവിക്കാ ആ സെറ്റപ്പ് അടിയിൽ ഭാഗത്ത് പുട്ടിങ് ചെയ്തതൊക്കെ ഉഷാറായിരുന്നാൽ അവിടേക്ക് പുട്ടിങ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. നമുക്കങ്ങോട്ട് പോയി നോക്കട്ടോ. ആ ആ കോൺക്രീറ്റ് വാൾ ഇതുവരെ ഉള്ളൂ കേട്ടോ. ഇതുവരെ തന്നെ ഇവിടെ ഒരു പന്ത്രണ്ടടി ഹൈറ്റ് ഉണ്ടാകും. അത് കഴിഞ്ഞിട്ടൊരു പത്തടിയും കൂടി മണ്ണുണ്ട് കേട്ടോ. അവരത്ര ഹൈറ്റിൽ വാർക്കുന്നില്ല. കമ്പിയൊക്കെ ഇവിടെ ഇവിടെ ഫിനിഷിങ് ഏരിയ ആണ്. മണ്ണ് കൂടുതലുള്ള ഭാഗത്തേക്ക് അവരതിനനുസരിച്ച് കോൺക്രീറ്റ് പൊക്കി അങ്ങനെ വന്നിട്ട് ഇവിടെ ഹൈറ്റ് കൂടുന്നുണ്ട്. അവിടെയൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ഒരു അഞ്ചടി നാലടിയൊക്കെ ഉള്ളൂ. അവിടുന്ന് ഇങ്ങനെ പൊങ്ങി മണ്ണ് ഈ കുന്ന് അങ്ങനെയാണ്. അതിനനുസരിച്ച് അവർ കോൺക്രീറ്റ് മൊത്തത്തിൽ ഈ വാളങ്ങനെ കൂടുതൽ ഹൈറ്റിൽ പൊങ്ങിയത് വാളും അപകടാവസ്ഥയിലാകും. പുട്ടിങ് വർക്കൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ആ വർക്കുകളൊക്കെ ഒന്ന് പോയി നോക്കാട്ടാ.
ഏക് മിനിറ്റ് ബായ്, ഏക് മിനിറ്റ് ബായ്. അടിപൊളി വർക്കാട്ടോ അവിടെ നടക്കുന്നത്. എടാ പുട്ടിങ് പുട്ടിങ് വർക്കൊക്കെ നല്ല വീതിയിലുണ്ട് കേട്ടോ. അവിടെ ഒരു നാലടി ഭാഗം, ആ ഭാഗത്തേക്ക് സ്ലാബ്, അടിയിൽ പുട്ടിങ് ഒരു ഗ്യാപ്പ് വെച്ചിട്ട് നല്ലൊരു വാളിന് വേണ്ടി ഗ്യാപ്പ് ഇട്ട് ഇനി അടീൻ്റെ മുകളിലൊരു സ്ലാബും ഈ വാളിൻ്റെ വർക്കും കൂടി ഒരുമിച്ച്. ആ മൊത്തത്തിൽ ഇവിടെയും ഞാൻ ആ ദൂരത്തുനിന്ന് നോക്കിയിട്ട് തോന്നിയതായിരിക്കും കേട്ടോ. യെസ്, ഒരു ആറ് മീറ്റർ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. ആറ് മീറ്റർ ഇവിടെയൊക്കെ ഉണ്ട്. അതുപോലെ ഇനി ആ ഭാഗത്തേക്ക് മണ്ണെടുക്കാനുണ്ട്. ആ ഭാഗത്ത് മണ്ണെടുക്കുക, നമ്മുടെ ക്രാഷ് ബരിയറൊക്കെ ഒന്ന് വാർക്കുക, സംഭവം സെറ്റ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം അങ്ങോട്ട് ഫുള്ള് ടാറിങ് ഒക്കെ കഴിഞ്ഞത് പെട്ടെന്ന് കഴിയട്ടോ. ഒരുപാട് ജോലിക്കാരൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ കമ്പിപ്പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നൈറ്റ് ഡ്യൂട്ടി ഉണ്ടോ ഇവിടെ? ലൈറ്റും കാര്യമൊക്കെ ഉണ്ടല്ലോ. ഫുള്ള് നൈറ്റ് ഡ്യൂട്ടിക്കുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. റോഡ് വാള് വാർക്കേണ്ട ആ പണി തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അത് വാള് വാർക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരാഴ്ചൻ്റെ വർക്ക് ഉണ്ടാവും. അത് C T S P mixing ഒക്കെ ഇടുക, ടാർ ചെയ്യുക, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇതിലെ യാത്ര അങ്ങോട്ട് തുടരും. പിന്നെ ആ ഭാഗത്തുനിന്ന് വരേണ്ടവർ, വെള്ളിമാടുകുന്ന് ഭാഗത്തുനിന്ന് വരേണ്ട ആളുകൾ ഇപ്പുറത്തു കൂടി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലെ തന്നെ നമുക്ക് ആറുവരിപ്പാതയിലേക്ക് കയറാനുള്ള അവസരം ഉണ്ടാകും. അത് നമ്മുടെ പനാത്തുത്തായം ഭാഗത്തെത്തണം കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പനാത്തുത്തായം ഭാഗത്തെത്തണം ഇതിലേക്ക് നമുക്ക് എൻട്രി ആകാനായിട്ട്. ഓക്കെ, ഒരു ഭാഗം കഴിയുന്നതനുസരിച്ച് ഇവിടെ അടി റെഡിയാക്കി അങ്ങനെ പോകുന്നുണ്ട്. കണ്ടാ, ഒക്കെ ക്ലിയറാക്കി അങ്ങനെ പോകുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കുള്ള ഭാഗം ഇനി അത്രേ ഭാഗം മണ്ണിട്ട് നിറയ്ക്കുക. ആ അവരതാ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണെടുത്തിടുന്ന കാഴ്ചയാണ് കാണുന്നത്. ചെറിയ ഹുണ്ടായി മണ്ണെടുത്ത് ഇടുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. ഇനി സ്ഥലം ഇതിൻ്റെ തന്നെയാണോന്ന് അറിയില്ല. ആ ആയിരിക്കില്ല. ഇവിടെ കറക്റ്റ് ഈ ഭാഗത്ത് കുറച്ച് ഭാഗം സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥലമാണ്, അറിയില്ല. ഇവിടെ ഡ്രെയിനേജൊക്കെ ഇവിടെ തന്നെ വാർത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി സർവീസ് റോഡിലൊരു ഡ്രെയിനേജ് ഉണ്ടാവുമല്ലോ അല്ലേ? സാധ്യത കുറവാണ്. എന്താ വെച്ചാൽ അങ്ങോട്ട് ഇറക്കമായതുകൊണ്ട് എന്താ അറിയില്ല. ഇറക്കമായതുകൊണ്ട് ഇനി ഡ്രെയിനേജ് കൊടുക്കൂല. പക്ഷെ കുന്നായതുകൊണ്ട് എന്തായാലും അവിടെ ഒരു ഡ്രെയിനേജ് വേണം. ഉറവെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമല്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോയി നോക്കാം. അവിടെ നിന്നുള്ള കാഴ്ചകളും വർക്ക് എന്തൊക്കെയായി നോക്കണം. ഇതാണ് നമ്മുടെ മലാപ്പറമ്പ് കഴിഞ്ഞ പാടെ തന്നെ നമ്മുടെ ചേവരമ്പലത്തേക്ക് പോണ ആദ്യത്തെ ജംഗ്ഷൻ കേട്ടോ. ഓ, എൻ്റെ വീഡിയോ കാണുന്ന നമ്മുടെ ഹൈവേയിലൂടെ പോണ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. ഈ മലാപ്പറമ്പ് കഴിഞ്ഞ പാടെ തന്നെ ഹൈ സ്പീഡിലൊന്നും വാഹനങ്ങൾ വരരുത്. ഇവിടെ ഭയങ്കര അപകടാവസ്ഥ നിറഞ്ഞൊരു ഏരിയ ആണ്. രണ്ട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളും എന്താണെന്ന് വെച്ചാൽ ഈ റോഡിൽ നിന്ന് ആറുവരിപ്പാതയിലേക്ക് താൽക്കാലികമായിട്ട് കയറാനുള്ളതാണ്. അപ്പം നിങ്ങൾ വാശി പിടിക്കേണ്ട, ഇത് ആറുവരിപ്പാതല്ല അങ്ങനെ കയറാൻ പറ്റുക. പക്ഷേ ഇപ്പോൾ ഇപ്പോഴുള്ള അവസ്ഥ എങ്ങനെയാണ്. അതുകൊണ്ട് ഈ ഭാഗത്തുനിന്നും ആ ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങളൊക്കെ ഒന്ന് സ്ലോലാക്കിയിട്ട് തന്നെ ഇവിടെ എടുക്കണം കേട്ടോ. കാണുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ട്. മലാപ്പറമ്പിൽ നിന്ന് വരുന്ന ഈ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളാട്ടോ നല്ല സ്പീഡിൽ വരുന്നത് കേട്ടോ. കാറൊക്കെ വരണ്ട. അപ്പോൾ ദൂരത്ത് നിന്ന് നേരത്തെ ഒരു കാറൊരു പോക്ക് പോയി. വലിയ ലോറികളൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട് ഇവിടെ. ഞാനിപ്പോൾ ബൈക്കായിട്ട് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, അങ്ങനെയൊക്കെ കഴിച്ചിലായതാണ്. അപ്പം ഈ ഭാഗത്ത് അങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ട്. ആ ബ്ലോക്കൊക്കെ മാറും കേട്ടോ. ആ ബ്ലോക്കും ആറുവരിപ്പാതയിലേക്കുള്ള ആ ബന്ധങ്ങളൊക്കെ ഇതൊക്കെ നമ്മുടെ ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഒക്കെ മാറും. ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം പെട്ടെന്ന് തന്നെ അവർ ക്ലോസ് ചെയ്യട്ടോ. ക്ലോസ് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അപകടം നിത്യസംഭവമായിട്ട് മാറും. ഇപ്പം നമ്മുടെ ഇവിടെ അതുപോലെ കോൺക്രീറ്റ് വാള് ആവശ്യത്തിനനുസരിച്ച് മണ്ണിൻ്റെ നില അനുസരിച്ച് ഇവിടെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഭാഗത്തുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി അവിടെ കോൺക്രീറ്റ് അടിയിലുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഏകദേശം ഫിനിഷായ മട്ടാണ് വർക്ക്. ഇവിടെ വാളുകളൊക്കെ വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് സെൻറ്റർ ഭാഗത്ത് മാത്രം കുറച്ച് കോൺക്രീറ്റ് വാളുകൾ വാർക്കാനുണ്ട്. അവിടെ ഒരു ഡ്രെയിനേജ് ക്രോ ആറുവരിപ്പാത എന്നുള്ള ഡ്രെയിനേജ്. യെസ്, ഇങ്ങനെയുള്ള ബന്ധിപ്പിക്കൽ നമ്മൾ അപൂർവമായിട്ടേ കാണാറുള്ളൂ കേട്ടോ.
അതേപോലെ അടിപൊളി പരിപാടി നമ്മുടെ മലാപ്പറമ്പ് എന്നുള്ള ഈ വാട്ടർ പാസിങ് ആറുവരിപ്പാതയിലുള്ള വെള്ളം നമ്മുടെ സർവീസ് റോഡിലേക്കുള്ള ഡ്രെയിനേജിലേക്ക് കൊടുക്കുന്ന കാഴ്ച നമ്മളിവിടെ കാണുന്നത്. ഓക്കെ, അതിൻ്റെ കോൺക്രീറ്റ് മുകളിലത്തെ സ്ലാബിൻ്റെ കോൺക്രീറ്റ് നടക്കുന്നു. ഒറ്റ സ്ലാബ് തന്നെ കേട്ടോ. ബ്ലാക്ക് ഷീറ്റ് വെച്ചിട്ട് പൊളിക്കാൻ പറ്റാത്ത സൈസിൽ അവർ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കുന്ന കാഴ്ച. ഓക്കെ ഓക്കെ, അതവിടെ ഇങ്ങനെ നടക്കട്ടെ. ഈ വാള് ഇവിടെ വെച്ചിട്ട് മുറിയാണല്ലോ. അവിടെ കുറച്ചൊരു ഹൈറ്റുള്ള ഭാഗം, ഇവിടെ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ ഭാഗമൊക്കെ ആയതുകൊണ്ട് അവരോട് അവസാനിപ്പിച്ചു. ഇനി ബാക്കിയുള്ള മുകളിലേക്കുള്ള ഭാഗം ഇത് ബാക്കി എന്തെങ്കിലും സെറ്റപ്പ് ചെയ്ത് ഇതുവരെ പൊളിയാതുള്ള കെട്ടുകളൊക്കെ അവിടെ ഉണ്ട്. അതിന് ഇനി ഇത്രയും ഭാഗം മണ്ണെടുത്തതിനെ കൊണ്ട് എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇനി അതൊക്കെ ഇനി ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥർക്കുള്ള അവകാശമാണ്, എന്തായാലും വേണ്ടിയില്ല, അത് നമുക്കറിയത്തില്ല കേട്ടോ. സ്ഥലം ഗവൺമെൻറ് എടുത്തതും ഗവൺമെൻറ് ആയിട്ടുള്ള കളികളും അതൊന്നും നമ്മളെ ഇതിൽ പെടുന്ന കാര്യമില്ല. ഈ മണ്ണുകൾ ചെത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇടിയാനുള്ള സാധ്യതകളൊക്കെ എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് സ്നേഹിതന്മാരെ നമ്മുടെ മലാപ്പറമ്പ് സർവീസ് റോഡിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്താളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ അങ്ങോട്ട് ചെയ്താളി കേട്ടോ. ലൈക്ക് ചെയ്ത ആളുകൾ ഓരോട് ഞാൻ പറയല്ല, നന്ദി. ഇതുവരെ നമ്മളെ വീഡിയോകളൊക്കെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.